എടാ, എന്നാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാ? ഇൻവിറ്റേഷൻ ഉള്ള പേര് ആളാ.
Sorry, sorry.
ആ, സോറി, എന്നാ സോറി? പേര് പറ ഓരോരുത്തരെ.
S U R.
നിക്കേ, പറ. ആ.
SURESH.
SURESH. ആ, അടുത്ത ആളുടെ പേര്?
MANI.
MA MANI.
NI.
ആ, അടുത്ത ആളുടെ പേര്?
BODH.
എടാ, എന്തിനാണ് ഈ സ്പെല്ലിംഗ് ഉണ്ടാക്കുന്നത്? എനിക്കറിയത്തില്ല സ്പെല്ലിംഗ്. എനിക്ക് എന്നെ എഴുതാൻ അറിയത്തില്ലേ? സ്പെല്ലിംഗ് എനിക്ക് അറിയത്തില്ല. ഞാൻ എന്നെ പൊട്ടനോ? അടുത്ത ആളുടെ പേര് പറ. സ്പെല്ലിംഗ് പറ, പേര് പറ.
ആൻഡ്രൂസ്.
ഏ?
ആൻഡ്രൂസ്.
സ്പെല്ലിംഗ്
സ്പെല്ലിങ്ങോ?
ഇതിന്റെ മാത്രം പറഞ്ഞാൽ മതി.
AND.
AND REW. എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം. അടുത്ത സ്പെല്ലിംഗ് പറയണ്ട, പേര് പറഞ്ഞാൽ മതി.
SONU.
S S. എടാ, എന്തിനാടാ ഈ സ്പെല്ലിങ് പറയുന്നത്? എനിക്കറിയത്തില്ല സ്പെല്ലിങ്.
നീയല്ലേ സ്പെല്ലിങ് പറയണ്ട, പേര് പറ.
സ്പെല്ലിങ് പറയണ്ട, നീ അടുത്ത പേര് പറ. സ്പെല്ലിംഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അടുത്ത പേര് പറഞ്ഞാൽ മതി.
മുഷ്താഖ്, മുഷ്താഖ്.
എനിക്ക് നീ ഇരിക്ക്, നീ ഇരിക്കേ. ഇനി ഞാൻ വായിച്ചു പറയാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇത് ഉണ്ടാക്ക്.
എന്നാ പറ അങ്ങോട്ടോ.
ആ, നോക്കട്ടെ. കു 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 ഇതന്നെ.
കുന്തി.